ലെൻസ്ഫെഡ് കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം ശനിയാഴ്ച നടക്കും. പുത്തൻതെരുവിലാണ് സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും സംഘടനയായ Licensed Engineers and Supervisors Federation ലെൻസ്ഫെഡിന്റെ കരുനാഗപ്പള്ളി area സമ്മേളനമാണ് ശനിയാഴ്ച പുത്തൻതെരുവിൽ നടക്കുന്നത്. കരുനാഗപ്പള്ളി ഏരിയയിലെ 200 എഞ്ചിനീയർമാർ സമ്മേളനത്തിൽ പങ്കെടുക്കും. രാവിലെ 10:15-ന് സി.ആർ. മഹേഷ് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഏരിയ പ്രസിഡന്റ് പി.എൻ. സുരേഷ് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ട്രഷറർ ഗിരീഷ് കുമാർ ടി മുഖ്യ പ്രഭാഷണം നടത്തും.
ഉദ്ഘാടനം ശ്രീ സി.ആർ. മഹേഷ്, ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി എംഎൽഎ. മുഖ്യാതിഥി ശ്രീ എസ് രാജേന്ദ്ര പ്രസാദ്, ലെൻസ്ഫെഡ് കൊല്ലം ജില്ലാ പ്രസിഡന്റ്. ലെൻസ്മാർട്ട് സ്റ്റോർ മെമ്പർഷിപ്പ് വിതരണം ശ്രീ John Louis, Lensfed state vice president. പ്രതിഭകളെ ആദരിക്കൽ ശ്രീ വി.എസ്. സന്ദീപ് കുമാർ, കരുനാഗപ്പള്ളി നഗരസഭാ സെക്രട്ടറി. എക്സ്പോ സുവനീർ വിതരണം ശ്രീ ബിജു എം.കെ.
പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് കൊല്ലം ജില്ലാ സെക്രട്ടറി എസ്.ബി. ബിനു ഉദ്ഘാടനം ചെയ്യുമെന്ന് area president PN. Suresh, area secretary എസ്.ജെ. ഷീജ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ്, ജില്ലാ സെക്രട്ടറി എസ്.ബി. ബിനു എന്നിവർ അറിയിച്ചു.
ഒരു സാധാരണക്കാരൻ ഒരു 3300 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീട് വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ പോലും പഞ്ചായത്ത് ഓഫീസിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഞങ്ങളെപ്പോലുള്ള ലൈസൻസികളുടെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഇത് നിർമ്മിക്കാനുള്ള ലൈസൻസുകൾ, അല്ല, പെർമിറ്റുകൾ ഞങ്ങളിൽ നിന്നും ഇത് കിട്ടുന്നതാണ്. സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് പ്രകാരം ഈ നിർമ്മാണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പെർമിറ്റ് കൊടുക്കാനുള്ള അവകാശങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. അതായത് ഒരു പഞ്ചായത്ത് സെക്രട്ടറിയോ അതുപോലെ തന്നെ ഒരു പഞ്ചായത്തിലെ മുനിസിപ്പൽ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു ഓവർസിയറോ ഒക്കെ ചെയ്യുന്ന അതേ തൊഴിൽ തന്നെ ഞങ്ങളുടെ ഓഫീസുകളിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
News bureau, Karunagappally.